ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ മനോരമ പതുക്കെ നമ്മുടെ അമ്മായി കൊണ്ടുവന്ന പെട്ടി തുറക്കാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അമ്മായി വന്ന് പെട്ടിയുടെ മുകളിലേക്ക് കാലെടുത്ത് വെക്കുക കേട്ടോ. മനോരമയെ, ഒരാളുടെ അനുവാദം ഇല്ലാതെ അയാളുടെ പെട്ടി തുറക്കണത് മോശമല്ലേ മനോരമ എന്ന് ചോദിക്കുമ്പോൾ, ആ അതെ അതെ അത് മോശമാണ്, അതിനാരാ പെട്ടി തുറക്കാൻ നോക്കിയത്, ഞാൻ ഈ പെട്ടിക്ക് പൂട്ടുണ്ടോ നോക്കിയതാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരിയേ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോരമ അവിടെ നിന്ന് പോവുകയാണ്. ഈശ്വരൻ, ആ പെട്ടി തുറക്കണത് അവരെങ്ങനെ കണ്ടോ, ഈശ്വര നാണക്കേടായാലോ, ബ്രഹ്മാസ്ത്രം തപ്പിപ്പോയി ഞാൻ നാണം കെട്ടു എന്നൊക്കെ വിചാരിച്ചിട്ട് മനോരമ അവിടെ നിൽക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന അഞ്ജലിനെയാണ്. അഞ്ജലി നമ്മുടെ ശ്യാമിനെ അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ആ സമയം അശ്വിനെ കാണുന്നുണ്ട്. അശ്വിനോട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ആ കുഞ്ഞ, നീ ശ്യാമേട്ടനെ കണ്ടായിരുന്നോ? ഇല്ല ചേച്ചി, എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും, അല്ല ശ്യാമേട്ടനെ കാണുന്നില്ല, ചേട്ടൻ അവിടെ എങ്ങനെ മാറുന്നത്, ഫോൺ എങ്ങനെ ചെയ്യണ്ടാവും ചേച്ചി എന്ന് പറയാണ്. എന്ത് ചെയ്യാനാ, എല്ലാത്തിനും പുറത്തുനിന്ന് ആളെ വെക്കാന്ന് ഞാൻ പറഞ്ഞതാ, പക്ഷെ ശ്യാമേട്ടന് ഒരേ നിർബന്ധം, നമുക്ക് തന്നെ ചെയ്യാന്ന്. ഇപ്പം അതുകൊണ്ട് ആകെ ടെൻഷനായിരിക്കുക. ശ്യാമേട്ടനാണെങ്കിൽ കാണുന്നില്ല. ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ശ്യാമേട്ടൻ ഇവിടെ എങ്ങാനും തന്നെ കാണും എന്ന് അശ്വിൻ പറയാണ്. അതിനുശേഷം ശ്യാമിനെ കാണിക്കുകയാണ്. ശ്യാമാണെന്നുണ്ടെങ്കിൽ ആ തേളിനെ വെച്ച പെട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നാലും അത് എവിടെ പോയി എന്നിവിടെ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല ശ്യാമേട്ട, ശ്യാമേട്ട ഇത് ഇവിടെ എന്ത് ചെയ്യുക? ആ അതോ ഞാനിവിടെ വെറുതെ നിൽക്കുമായിരുന്നു എന്ന് പറയാണ്. ശ്യാമേട്ട കൊള്ളാം, ദേ അവിടെ പരിപാടി തുടങ്ങാൻ സമയമായി, ശ്യാമേട്ടൻ അതിന് മുമ്പിൽ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ശ്യാമേട്ടൻ എന്താ പുറകിലേക്ക് നിൽക്കുന്നത്? എനിക്കെങ്കിൽ ആകെ ടെൻഷനായിട്ട് വരാം വയ്യ, ഞാൻ പറഞ്ഞതല്ലേ അനൗൺസ് ചെയ്യാനും കാര്യങ്ങൾക്ക് വേറെ ആരെങ്കിലും അറേഞ്ച് ചെയ്യാന്ന്. അപ്പോൾ ശ്യാമേട്ടനെന്ന് ഒരേ നിർബന്ധം, നമുക്ക് തന്നെ എല്ലാം ചെയ്യാന്ന്. ഇപ്പം എന്തായി? അതൊന്നും സാരില്ലെന്ന്, നമുക്കതൊക്കെ റെഡിയാക്കാം, ആ മഹാറാണി വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജകുമാരി വാന്ന് പറഞ്ഞിട്ട് രാജകുമാരി അഞ്ജലിനെയും കൂട്ടിക്കൊണ്ട് സ്റ്റേജിലേക്ക് പോവാണ് ശ്യാം. അതിനുശേഷം സ്റ്റേജിൽ എല്ലാവരുടെ മുമ്പിൽ ശ്യാം അതുപോലത്തെ അഞ്ജലിയും കൂടി സംസാരിച്ചു തുടങ്ങാം കേട്ടോ. അപ്പം അഞ്ജലിയാണ് മൈക്കിൽ സംസാരിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. എന്റെ അനിയൻ ആകാശിൻ്റെയും അവൻ്റെ ആ കല്യാണം കഴിക്കുന്ന പ്രീതിക്കും എല്ലാ മംഗളാശംസകളും നേരുന്നു. അവരുടെ വിവാഹത്തിൻ്റെ ഭാഗമായിട്ട് സംഗീത നൈറ്റിൻ്റെ ഒരു കോമ്പറ്റീഷൻ പോലെയാണ് ഞങ്ങൾ വെക്കുന്നത്. പെണ്ണിൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ പയ്യൻ്റെ വീട്ടുകാരും തമ്മിലുള്ള ഡാൻസ് പാട്ട് പരിപാടികൾക്ക് ഒരു കോമ്പറ്റീഷൻ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാവരും മാർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും വിലയിരുത്തണമെന്നൊക്കെ പറയാണ്. അപ്പോൾ ആദ്യത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത് പയ്യൻ്റെ വീട്ടിലെ പെർഫോമൻസ് ആണ് എന്ന് പറയാണ് അഞ്ജലി. അപ്പോൾ എല്ലാവരും കൈയടിച്ച് പാസ്സാക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെ കൈയടിച്ച് എന്ത് പെർഫോമൻസ് എന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ആദ്യത്തെ പെർഫോമൻസ് പറയുന്ന അഞ്ജലിയുടെയും ശ്യാമിൻ്റെയും ഒരു റൊമാൻറ്റിക് ഡാൻസ് ആണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് കപ്പിൾ ഡാൻസ് ആണ്. പയ്യൻ്റെ ഭാഗത്തു നിന്നും ശ്യാമും അഞ്ജലിയാണ്, ഞാൻ തന്നെയാണ് ഡാൻസ് കളിക്കണത് പറഞ്ഞിട്ട് അഞ്ജലി ഡാൻസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പോൾ അഞ്ജലിയും ശ്യാമും ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ഡാൻസ് കളിക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം അവരുടെ ഡാൻസ് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ റൂമിലും അതുപോലെ തന്നെ സ്റ്റേജിലും ഡാൻസ് കളിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഡാൻസ് കളിക്കണത്. അങ്ങനെ അവരുടെ ഡാൻസ് കഴിയുമ്പോഴേക്കും എല്ലാവരും ഭയങ്കരമായിട്ട് ആർത്ത് കൈയടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഡാൻസ് കാണുമ്പോഴേക്കും നമ്മുടെ അമ്മായി പറയുന്നുണ്ട്, ശ്രുതിമോളെ അവരടിച്ചു പൊളിക്കുവാണല്ലോ എന്ന് പറയാണ്. ഇവരുടെ കൂടെയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, അമ്മായി ഒന്ന് വെറുതെ ഇരിക്കേ, നമുക്ക് എങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കാം എന്ന് ശ്രുതിയും പറയുന്നുണ്ട്. പക്ഷെ ശ്രുതിക്കും വരാത്ത ടെൻഷൻ തോന്നി തുടങ്ങും കേട്ടോ. ഈശ്വര എന്ത് ചെയ്യുമെന്നൊക്കെ അറിഞ്ഞിട്ട് ശ്രുതിയും ടെൻഷൻ ആവാണ്. ആ സമയത്ത് അമ്മായി പറയുന്നുണ്ട്, ശ്രുതി അതെ ആ മൂന്നാമത്തെ സ്റ്റെപ്പ് ഒന്നും കൂടി കാണിച്ചു തന്നെ എന്ന് പറയുമ്പോൾ അമ്മായി അതൊന്നും കാണിച്ചു തരാനുള്ള സമയമില്ല ഇപ്പം, അമ്മായിക്ക് തോന്നണ പോലെ എന്താ വെച്ചാൽ കളിച്ചോ എന്ന് ശ്രുതി പറയാണ്.
ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, അതേ രാധേ, നിനക്ക് ഇഷ്ടമുള്ള പോലെ എന്താന്ന് വെച്ച് കളിച്ചോ, നീ ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആകുമ്പോൾ നമുക്ക് സ്റ്റെപ്പൊക്കെ തെറ്റണ പോലെ തോന്നും, എല്ലാം കൈവിട്ട് പോകും, അത് ടെൻഷൻ ആവാതിരിക്കുക എന്ന് പറയാണ്. അതേസമയം നമ്മുടെ ശ്യാമാണെങ്കിൽ അവ അവിടേക്ക് ഇങ്ങനെ സ്വീറ്റ് ബോക്സ് തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മനോരമയാണെങ്കിൽ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സിനെ കാണുന്നുണ്ട്. ഹാ, നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയായിരുന്നോ, എങ്ങനെയുണ്ട് അഞ്ജലി മോളുടെ ശ്യാമോൻ്റെ ഡാൻസ്, ഗംഭീരമായിരുന്നു മനോരമ എന്ന് കൂട്ടുകാർ പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട്, അതെ അതെ, സമയം വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് പഠിപ്പിച്ചെടുക്കാൻ പറ്റിയില്ല, എന്നാലും എനിക്കൊണ്ട് പറ്റുന്ന വിധം ഞാൻ പഠിപ്പിച്ചെടുത്തു കേട്ടോ എന്ന് പറയാണ്. അത് കേട്ട് മനോ മോഹനങ്ങളെ ചിരി വരുവാട്ടോ. എന്നാലും പെർഫെക്ഷൻ കറക്റ്റ് ആയിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും എൻ്റെ മനോരമ പെർഫെക്ഷൻ അങ്ങനെ പറ, എന്നെ പഠിപ്പിക്കാൻ നോക്ക് നോക്കണ്ട മോഹനേട്ടാ, നോക്ക് മോഹനേട്ടാ ഇവിടെ മുമ്പിലെ നാണം കെടുത്തരുത് കേട്ടോ എന്ന് പറയാണ്. അതിനുശേഷം ആ ഇനി ഞാൻ ഒരുപാട് ഡാൻസ് പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, എല്ലാം നിങ്ങൾക്ക് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ ഹോ ഹുങ്കൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം കുറച്ച് പൊടി എടുത്തിട്ട് വേഗം അടുക്കളയിലേക്ക് പോവാണ്. അമ്മായി ഡാൻസ് അടുത്തത്, അവരെ പൊളിച്ചെടുക്കണം ഈശ്വര, അവരെങ്ങാനും എന്നിട്ട് അടിച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നാണക്കേടാണ്, അതുകൊണ്ടൊരു പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് ഗ്ലാസ്സിലേക്ക് ജ്യൂസ് കലക്കുവാണ്. അതിലൊരു ഗ്ലാസ്സിലേക്ക് ഒരു പൊടിയിട്ട് ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അടുക്കളയിലൊന്നും വേറെ ആരുമില്ല. അങ്ങനെ നമ്മുടെ മനോരമ നിൽക്കണതിന് തൊട്ട് മുമ്പിലാണ് ശ്യാം വെച്ചിരുന്ന സ്വീറ്റ് ബോക്സ് ഉള്ളത്. പെട്ടെന്ന് ശ്യാം ആ സ്വീറ്റ് ബോക്സ് കാണുന്നുണ്ട്. ആൻറ്റി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോഴേക്കും മനോരമ ആകെ ഞെട്ടിപ്പോവാണ്. ഏ ഈശ്വരാ, ശ്യാമോനെങ്ങനെ പൊടി കലക്കണ കണ്ടു എങ്കിൽ തീർന്നു. എന്താ ശ്യാമോനെ? അല്ല ആൻറ്റി എന്താണ് ചെയ്യണത്? അതോ വരുന്നവർക്കൊക്കെ ജ്യൂസ് കൊടുക്കണ്ടേ, എല്ലാവരും ക്ഷീണിച്ച് കാണില്ലേ ഡാൻസ് കളിച്ചിട്ട്, അതിനുള്ള ജ്യൂസാ, അല്ലാതെ വേറൊന്നുമില്ല, ഇതിൽ ഞാൻ പഞ്ചസാര മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ ആയിക്കോട്ടെ, ഞാൻ ഈ സ്വീറ്റ് ബോക്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഓ ഈ സ്വീറ്റ് ബോക്സോ, ഞാൻ ഈ ജ്യൂസ് കൊടുക്കുമ്പോൾ അവർക്ക് സ്വീറ്റ്സും കൂടി കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുവാ. അയ്യോ ആൻറ്റി ഈ സ്വീറ്റ്സ് കൊടുക്കണ്ട. അതെന്താ ശ്യാമോനെ അങ്ങനെ, ഇവിടെ ഒത്തിരി സ്വീറ്റ്സ് ഉണ്ടല്ലോ, പിന്നെ ഈ സ്വീറ്റ്സ് കൊടുത്താൽ എന്താ കുഴപ്പം? അതോ ഇത് ഞാൻ സ്പെഷ്യലായിട്ട് വാങ്ങിച്ച സ്വീറ്റ്സാണ്, രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അതിനവർക്ക് ഇവിടെ വേറെ സ്വീറ്റ്സ് ഉണ്ടല്ലോ. അയ്യോ അത് കുറച്ച് നല്ല എന്താണ് വലിയ എം ഡിയും കാര്യം സി ഇ ഒ ഒക്കെയാണ്, അവർക്ക് നല്ല സ്വീറ്റ്സ് തന്നെ കൊടുക്കണം, അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് മേടിപ്പിച്ചതാണ്, അതുകൊണ്ട് ഈ സ്വീറ്റ് ബോക്സ് എടുക്കണ്ട, വേറെ എന്തെങ്കിലും എടുത്തോ. ഓ ശരി ശ്യാമോനെ എന്ന് പറഞ്ഞിട്ട് ആ ജ്യൂസ് എടുത്തോണ്ട് നമ്മുടെ മനോരമ അവിടെ നിന്ന് പോകുവാ. ഈശ്വരാ, ശ്യാമോനൊന്നും കാണാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് മനോരമ അവിടെ നിന്ന് പോകുന്നത്. അതുപോലെ തന്നെ ശ്യാമും പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര മനോരമ ആൻറ്റിക്ക് എന്തെങ്കിലും സംശയമുണ്ടോ, അവരുടെ നോട്ടത്തിലും ഭാവത്തിലൊക്കെ എന്തോ ശ്യാം സംശയമുണ്ടോ പന്തികേടും തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്യാം പെട്ടെന്ന് അവിടെ നിന്ന് സ്വീറ്റ് ബോക്സ് നോക്കുമ്പോൾ പെട്ടെന്ന് ആ സ്വീറ്റ് ബോക്സ് വീണ്ടും കാണുന്നില്ല കേട്ടോ. ഏ ഈ സ്വീറ്റ് ബോക്സ് വീണ്ടും ഇത് എവിടെ പോയി? ഓ ആൻറ്റിയുടെ ഒരു കാര്യം, അതെങ്ങാനും എടുത്ത് എവിടെയെങ്കിലും വെച്ചോ എന്തോ ഷോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുവാണ്. അതേസമയം നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് എന്ത് ചെയ്യണമെന്നറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതിയുടെ ടെൻഷൻ കാണുമ്പോഴേക്കും നമ്മുടെ അശ്വിന് ചിരി വരുന്നുണ്ട്. ശ്രുതിയുടെ ടെൻഷൻ കണ്ടിട്ട് നമ്മുടെ ആകാശം അടുത്തേക്ക് വരുന്നുണ്ട്. ഹായ് ശ്രുതി, എന്താ തനിക്ക് വല്ലാത്ത ടെൻഷൻ പോലെ? ടെൻഷനോ? എനിക്കോ? ഇല്ല സർ. ഏയ് എന്തോ ടെൻഷനുണ്ട്, സ്റ്റേജ് ഫിയർ ആണോ? ഏയ് എനിക്കങ്ങനെയൊന്നും ഇല്ല സർ എന്ന് പറയാണ്. താൻ ധൈര്യമായിട്ടിരിക്കുക, എല്ലാം റെഡിയാകും എന്നൊക്കെ ആകാശ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മനോരമയുടെ ഫ്രണ്ട്സ് മനോരമ എടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല അതല്ലേ ആ പ്രി എന്താണ് കല്യാണ പെണ്ണിൻ്റെ അനിയത്തിയല്ലേ അത് എന്ന് ചോദിക്കുമ്പോൾ ആ അതെ അതെ, ഇപ്പുറത്ത് നിൽക്കണതാ എൻ്റെ മോൻ, എൻ്റെ വൺ ആൻഡ് ഓൺലി സൺ എന്നൊക്കെ പറയാണ്. ആകാശ് ബേബി ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് മനോരമ വിളിക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതിയാണെങ്കിൽ ആകാശിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പേടിയൊന്നുമില്ല ഒന്നിനും. അല്ല തനിക്ക് ചേട്ടനെ പേടിയാണോ എന്നാണ് അശ്വിൻ ചേട്ടനെ. എനിക്കോ, ഞാനിതിനെ സാറിൻ്റെ ചേട്ടനെ പേടിക്കണത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് ഏയ് അശ്വിൻ ബേബി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മനോരമ വിളിക്കുമ്പോൾ നമ്മുടെ അശ്വിൻ അങ്ങോട്ട് സോറി ആകാശ് ബേബി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് മനോരമ വിളിക്കുമ്പോൾ ആകാശ് അപ്പുറത്തേക്ക് പോകുക കേട്ടോ. ഇതൊന്നും അറിയാണ്ട് ആകാശിനോട് സംസാരിക്കുന്ന പോലെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാനിതിനെ സാറിൻ്റെ ചേട്ടനെ പേടിക്കണത്, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യും എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്നാണ് തിരിയുമ്പോൾ ആകാശിന് പകരം അശ്വിൻ നിൽക്കണത് കാണുന്നത്. അശ്വിൻ നിൽക്കണ കാണുമ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്ത വല്ലാത്ത പോലെ തോന്നുവാണ്. അശ്വിനാണെങ്കിൽ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ശ്രുതിയും അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണ നമ്മുടെ ശ്യാമിനെ തന്നെയാണ്. ശ്യാം അങ്ങനെ സ്വീറ്റ് ബോക്സ് തപ്പി തപ്പി അവിടെ ഉണ്ടായിരുന്ന കബോർഡൊക്കെ നോക്കുമ്പോൾ അതിലൊരു ബോക്സ് ഇങ്ങനെ കുലുങ്ങുന്നത് കാണുന്നുണ്ട്. ആ ഇത് തന്നെ സംഭവം എന്ന് പറഞ്ഞിട്ട് ശ്യാം അതെടുക്കുവാണ്. അതിൽ തന്നെയാണ് കേട്ടോ തേളുള്ളത്. ശ്യാം പെട്ടെന്നൊരു പാത്രം എടുക്കുന്നുണ്ട്. ആ പാത്രത്തിലേക്ക് തേളിനിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ പാത്രം എടുക്കുന്നത്. അങ്ങനെ ശ്യാം ആരും കാണാണ്ട് അടുക്കളയിലൊന്നും ആരും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ സ്വീറ്റ് ബോക്സിൽ നിന്ന് പതുക്കെ തേളിനെടുത്തിട്ട് അപ്പുറത്തെ പാത്രത്തിലേക്ക് ഇടുവാണ്. എന്നിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ജലി മോളെ നിന്റെ കഥ ഇന്നത്തോടെ തീരും എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി തന്നെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അടുത്ത പെർഫോമൻസ് നമ്മുടെ ശ്രുതിയുടെ പെർഫോ ശ്രുതിയുടെയും അമ്മായിയുടെയും പെർഫോമൻസ് ആണ്. അപ്പോൾ ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.